യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളൊക്കെ അനുഗ്രഹമായി മാറുന്നുണ്ട്. അനേകർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോ ദിവസവും കേൾക്കുന്ന വചനങ്ങൾ അനേകരെ ദൈവം തൊടുന്ന അനുഭവങ്ങളായത് മാറുന്നു. പ്രാർത്ഥനയ്ക്കുത്തരമായത് മാറുന്നു. നന്മയായി ഐശ്വര്യമായത് മാറുന്നു. ദൈവത്തിനെല്ലാം മഹത്വവും. ഈ ഒൻപത് ദിവസങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ല തീരുമാനങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേലുണ്ടാകുവാൻ, അവർ എടുക്കുന്ന തീരുമാനങ്ങൾ പാളിപ്പോകാതെ തെറ്റിപ്പോകാതിരിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് ഇടപെടും, ദൈവത്തിൻ്റെ സഹായം ലഭിക്കും. ഞാൻ ഇന്നലെ ഇവിടെ ആയിരിക്കുമ്പോൾ ഒരു കുടുംബത്തിലെ ഒന്ന് രണ്ട് പേർ പ്രാർത്ഥിക്കാനായി യാദൃശ്ചികമായി ഇവിടെ വരികയുണ്ടായി. അപ്പോൾ ആ സഹോദരൻ തൻ്റെ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളെ നോക്കിയിട്ട് പറഞ്ഞു, ഒരു വലിയ ദുരന്തം എൻ്റെ വീട്ടിൽ നടക്കേണ്ടതായിരുന്നു, വലിയൊരു തകർച്ച എൻ്റെ വീട്ടിൽ തലമുറയിൽ ഉണ്ടാകേണ്ടതായിരുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഇന്ന ദിവസം കേട്ട ആ വചനവും ആ ഒരു പ്രാർത്ഥനയുമാണ് ആ തകർച്ചയിൽ നിന്ന് എൻ്റെ കുടുംബത്തെ രക്ഷിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഒന്ന് വന്നത്. അത്രയും ഞങ്ങളെ ദൈവം സഹായിച്ചു എന്ന് പറയാൻ, അതും കണ്ണുനീരോടെ പറയാൻ ഒരാളിവിടെ വരികയുണ്ടായി. ഞാൻ ഓർക്കുവാണ്, ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തോടെ സ്വീകരിക്കുമ്പം അവിടെ ദൈവം ഇടപെടുന്ന, ദൈവം തൊടുന്ന, ദൈവം രക്ഷിക്കുന്ന അനുഭവം ഉണ്ടാവും. രക്ഷപ്പെടുത്തുന്ന ദൈവ സാന്നിധ്യമുണ്ട്, നമ്മളെ അത്ഭുതകരമായി സഹായിക്കുന്ന. നമ്മളൊക്കെ, ഞാൻ ഒരിക്കൽ പറഞ്ഞതാകാം, നമ്മളൊക്കെ വീട് പണിയുമ്പം ചിലരെങ്കിലും സ്ഥാനം നോക്കും. സ്ഥാനം നോക്കുന്നവരെ കൊണ്ട് സ്ഥാനം നോക്കിപ്പിക്കും. ബാത്റൂം എവിടെ വെക്കണം, എവിടെയാണ് കന്നിമൂല, ഇതൊക്കെ ഇങ്ങനെ നോക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണോ ദൈവത്തിനും ദൈവവചനത്തിനും ഒക്കെ സ്ഥാനം കൊടുക്കുന്നത്, അപ്പോഴാണ് അവിടെ സമാധാനവും സ്വസ്ഥതയും ഉയർച്ചയും ദൈവീകമായ സംരക്ഷണവും കൂടുതലായി അനുഭവിക്കാൻ കഴിയുക. ദൈവത്തിന് സ്ഥാനം കൊടുക്കുമ്പോൾ ആ സ്ഥാനം ചിലപ്പോൾ ആരും ശ്രദ്ധിക്കത്തില്ല. വീടിരിക്കുന്ന കറക്റ്റ് സ്ഥാനത്താണോ എന്ന് ചിലപ്പോൾ പലരും നോക്കും. ദൈവത്തിന് നിൻ്റെ അകത്തൊരു സ്ഥാനമുണ്ടോ? ദൈവത്തിന് സ്ഥാനം കൊടുത്തൊരു വ്യക്തിയാണോ? ദൈവവചനത്തിന് ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ടോ? അതാ എല്ലാ അനുഗ്രഹങ്ങളുടെയും സ്ഥാനം.
അതാണ് ഒരു ഐശ്വര്യത്തിൻ്റെ സ്ഥാനം.
അതാണ് ഒരു ഐശ്വര്യത്തിന്റെ സ്ഥാനം.
ആ സ്ഥാനത്തെക്കുറിച്ച് അധികം ചിന്തിക്കല്ല.
ആ സ്ഥാനം ചിന്തിക്കല്ല.
പക്ഷെ ദൈവവചനം വായിക്കുമ്പോൾ ദൈവത്തിനും ദൈവവചനത്തിനും ഒരു സ്ഥാനം ഒരു വ്യക്തിയോ കുടുംബമോ കൊടുത്താൽ ആ നന്മ, ആ ഐശ്വര്യം, ആ സംരക്ഷണം ആ വ്യക്തിയിൽ, ആ വീട്ടിൽ വെളിപ്പെടാതിരിക്കത്തില്ല.
വായിക്കുമ്പോൾ ദൈവ ദൈവവചനത്തിൽ സ്ഥാനം ഒരു വ്യക്തിയോ കൊടുത്താൽ ഐശ്വര്യം, ആ സംരക്ഷണം ആ വെളിപ്പെടാതിരിക്കത്തില്ല.
നമുക്കിന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം, കർത്താവേ, ഞാനും എൻ്റെ കുടുംബവും ദൈവത്തിനും ദൈവവചനത്തിനും സ്ഥാനം കൊടുക്കുന്നു.
കർത്താവേ, എന്റെ കുടുംബവും ദൈവവചനത്തിൽ സ്ഥാനം കൊടുക്കുന്നു.
അതിനാണ് ഞങ്ങൾ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്.
സ്ഥാനം കൊടുക്കുന്നത്
ദൈവത്തിനും ദൈവവചനത്തിനും ഒന്നാം സ്ഥാനം കൊടുക്കുന്നവരെ ദൈവം ഒരിക്കലും അഞ്ചാം സ്ഥാനത്തേക്കോ പത്താം സ്ഥാനത്തേക്കോ തള്ളിവിടത്തില്ല.
കൊടുക്കുന്നവരെ ഒരിക്കലും തള്ളിവിടത്തില്ല.
അവർക്കും ദൈവം കൊടുക്കുന്നൊരു സ്ഥാനമുണ്ട്.
സ്ഥാനമുണ്ട്.
ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നവർക്കൊക്കെ ദൈവവും ജീവിതത്തിലൊരു സ്ഥാനം കൊടുക്കും.
ദൈവത്തിന് കൊടുക്കുന്നവർക്കൊക്കെ ദൈവവും സ്ഥാനം കൊടുക്കും.
അവർക്ക് ഒരൊന്നാം സ്ഥാനമുണ്ട്.
അവർക്ക് സ്ഥാനമുണ്ട്.
അവർക്കും അവരെ കാത്തിരിക്കുന്നൊരു അനുഗ്രഹത്തിൻ്റെ ഒന്നാം സ്ഥാനമുണ്ട്.
അവർക്ക് അവരെ കാത്തിരിക്കുന്ന ഒന്നാം സ്ഥാനമുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
അവരുടെ ജീവിതത്തിലെടുക്കാൻ പോകുന്ന തീരുമാനത്തെ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
തീരുമാനം പ്രാർത്ഥിക്കുന്നു.
വേഗത്തിൽ വചനമെടുക്കാം.
വചനമെടുക്കാം.
പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം.
പുസ്തകം അധ്യായം വാക്യം, പുറപ്പാട്
പുറപ്പാട് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നാമത്തെ വാക്യമാണ്.
വാക്യമാണ്.
മോശയുടെ ഒരു അഭിപ്രായമാണ്.
അഭിപ്രായമാണ്,
അഭിപ്രായം മുപ്പത്തിരണ്ടാമത്തെ വാക്യമാണ്.
അഭിപ്രായം വാക്യമാണ്.
മോശ ഇങ്ങനെ പറഞ്ഞു, അവിടുന്ന് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം, അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാലും.
അവിടുന്ന് കനിഞ്ഞ് പാപം ക്ഷമിക്കണം, അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് പേര് മായ്ച്ചു കളഞ്ഞാലും.
മോശ പറയുവാണ്, പാപം ക്ഷമിക്കണം, അല്ലെങ്കിൽ എൻ്റെ പേര് ആ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞാലും.
മോശ പറയുവാണ്, പാപം ക്ഷമിക്കണം, പേര് പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞാലും.
ഒരു പുസ്തകത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, ഒരു പുസ്തകം.
ഒരു പുസ്തകത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
മുപ്പത്തിമൂന്നാമത്തെ വാക്യം ദൈവമായ കർത്താവ് മോശയോട് പറയുവാണ് തിരിച്ച്.
മൂന്നാമത്തെ വാക്യം, ദൈവമായ കർത്താവ് തിരിച്ച്
അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു, എനിക്കെതിരെ പാപം ചെയ്തവനെയാണ് എൻ്റെ പുസ്തകത്തിൽ നിന്നും ഞാൻ തുടച്ചു നീക്കുക, മായ്ച്ചു കളയുക.
മോശയോട് പറഞ്ഞു, എനിക്കെതിരെ പാപം ചെയ്തവനെയാണ് എന്റെ പുസ്തകത്തിൽ നിന്ന് നീക്കുക, മായ്ച്ചു കളയുക.
ഒരു പുസ്തകത്തിൽ നിന്ന് പേര് മായ്ച്ചു കളയുന്നത് ആരുടെയാണ്?
പുസ്തകത്തിൽ നിന്ന് ആരുടെയാണ്?
എനിക്കെതിരെ പാപം ചെയ്യുന്നവനെ, എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നവരെ ആ പേര് മായ്ച്ചു കളയുന്ന.
എനിക്കെതിരെ പാപം ചെയ്യുന്നവനെ, നിൽക്കുന്നവരെ മായ്ച്ചു കളയും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ പേര് ദൈവവചനം ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്ന, ദൈവത്തോടടുത്ത് നിൽക്കുന്ന നമ്മുടെ പേര് ദൈവത്തിൻ്റെ ആ പ്രിയപ്പെട്ട പുസ്തകത്തിലുണ്ട്.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം പ്രാർത്ഥിക്കുന്ന നമ്മുടെ പേര് ദൈവത്തിന്റെ പുസ്തകത്തിലുണ്ട്.
അത് മായ്ച്ചു കളയില്ല.
മായ്ച്ചു കളയില്ല.
നമ്മളേതെങ്കിലും തെറ്റിലോ കുറ്റങ്ങളിലോ കുറവുകളിലോ പാപത്തിലോ ആണോ ആ ഇരിക്കുന്ന കസേരയിൽ ഇരുന്നോണ്ട് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, ഞാൻ ചെയ്ത എല്ലാ പാപങ്ങളെ ഓർത്ത് ഞാൻ അനുതപിക്കുന്നു.
തെറ്റിലോ ആണോ കസേരയിൽ ഇരുന്നോണ്ട് പ്രാർത്ഥിച്ച് ചെയ്ത പാപങ്ങളെ ഓർത്ത് അനുതപിക്കുന്നു.
ഞാൻ കുറ്റങ്ങളും കുറവുകളുമുള്ള ഒരു ബലഹീനനായൊരു മനുഷ്യനാണ്, ഒരു പാപിയാണ്.
കുറവുകളുമുള്ള മനുഷ്യനാണ്, പാപിയാണ്.
ഒരു കറ പിടിച്ച കരി പിടിച്ച ഒരു വസ്ത്രം പോലെ കരിയും ചുളിവും കറയുമൊക്കെയുള്ള ഒരു പച്ചയായ മനുഷ്യനാണ്.
വസ്ത്രം പോലെ ചുളിവും ഒക്കെയുള്ള പച്ചയായ മനുഷ്യനാണ്.
എൻ്റെ പാപങ്ങൾ എന്നോട് ക്ഷമിക്കണമേ.
പാപങ്ങൾ ക്ഷമിക്കണം.
ഈസ്റ്ററൊക്കെ യേശുവിൻ്റെ ഉത്ഥാന തിരുനാളിന് ഒരുങ്ങാൻ പോകുന്ന സമയമാണ്.
ഈസ്റ്ററൊക്കെ യേശുവിൻ്റെ തിരുനാളിന് സമയമാണ്, വരികയാണ്.
അടുത്തടുത്ത് വരികയാണ്. അൻപത് നോമ്പിൻ്റെ സമാപനത്തിലേക്ക് വരുവാണ്.
സമാപനത്തിലേക്ക് വരുവാണ്.
പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ദൈവത്തിനൊരു സ്ഥാനം കൊടുത്തേ, ദൈവവചനത്തിനൊരു സ്ഥാനം കൊടുക്ക്, അനുതാപത്തിനൊരു സ്ഥാനം കൊടുക്ക്, ദൈവത്തെ ഹൃദയത്തിൽ ഉറപ്പിച്ചേ.
പ്രിയപ്പെട്ടവരെ, സ്ഥാനം കൊടുത്തു, സ്ഥാനം കൊടുക്കുക, സ്ഥാനം കൊടുക്കുക, ഉറപ്പിച്ച് അപ്പോൾ
അപ്പോൾ ചില അനുഗ്രഹങ്ങൾ നിന്റെ മേലും ഉറയ്ക്കാൻ തുടങ്ങും.
ഉറയ്ക്കാൻ തുടങ്ങും,
ചില നന്മകൾ നിന്നിൽ ദൈവം ഉറപ്പിക്കാൻ തുടങ്ങും.
ഉറപ്പിക്കാൻ തുടങ്ങും,
ചില ഐശ്വര്യങ്ങൾ നിന്നെ തേടി വരാൻ തുടങ്ങും.
തേടി വരാൻ തുടങ്ങും.
കേവലം ഒരു ഭംഗി വാക്കായി, ഒരാശ്വാസവാക്കായി ഇതിനെ കാണണ്ട.
വാക്കായി ഇതിനെ കാണണ്ട.
ഇതൊരു അനുഗ്രഹമുള്ള വാക്കാണ്.
അനുഗ്രഹമുള്ള വാക്കാണ് പറയുവാണ്.
ദൈവത്തിൻ്റെ വചനം പറയുവാണ്. മോശ പറഞ്ഞു, എൻ്റെ പേരങ്ങ് മായ്ച്ചു കളഞ്ഞേരെ.
മായ്ച്ചു കളഞ്ഞേരെ.
അങ്ങനെ അങ്ങനെ പെട്ടെന്ന് മായ്ച്ചു കളയുന്ന ഒന്നല്ല.
കളയുന്ന ദൈവത്തിൽ നിന്ന് പോകുന്നവനെ എത്ര പറഞ്ഞു ഉപദേശിച്ചിട്ടും പറഞ്ഞു കൊടുത്തിട്ടും എത്ര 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 നോക്കിയിട്ടും വീണ്ടും അകന്നുപോയി കാണിക്കുന്നവരെ, അങ്ങനെയുള്ളവർ അവരുടെ പേര് മായ്ച്ചു കളയുക.
ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നവനെ എത്ര പറഞ്ഞിട്ടും എത്ര ഉപദേശിച്ചിട്ടും എത്ര പറഞ്ഞു കൊടുത്തിട്ടും എത്ര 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 നോക്കിയിട്ടും വീണ്ടും ദൈവത്തിൽ നിന്ന് അകന്നുപോയി ധാർഷ്ട്യം കാണിക്കുന്നവരെ, അങ്ങനെയുള്ളവരുടെ, ദൈവത്തിന് അകന്നു നിൽക്കുന്നവരുടെ പേരാ മായ്ച്ചു കളയുക. പ്രാർത്ഥിക്കുന്ന നിന്റെ, ദൈവവചനം കേൾക്കുന്ന നിന്റെ, അനുതപിക്കുന്ന നിന്നെ, നിന്റെ പേരൊരിക്കലും ആ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു പോകില്ല, മാഞ്ഞു പോകില്ല.
മായ്ച്ചു പോകും, മാഞ്ഞു പോകും.
കാര്യം നീ പാപിയായിരിക്കാം, ബലഹീനരായി ആയിരിക്കാം, വീണുപോയിട്ടുണ്ടാകാം.
പാപിയായിരിക്കും, ആയിരിക്കും, വീണുപോയിട്ടുണ്ടാകും.
ദൈവം നിന്നെ മനസ്സിലാക്കുന്നു.
മനസ്സിലാക്കുന്നു.
ദൈവം നിന്നെയായി ഇന്ന് അന്വേഷിക്കുന്നേ.
നിന്നെയായി അന്വേഷിക്കുന്നത്.
നൂറാടുകളുണ്ടായിരിക്കെ ഒരെണ്ണം നഷ്ടപ്പെട്ടില്ലേ?
ഉണ്ടായിരിക്കെ നഷ്ടപ്പെട്ടില്ല, നീയായിരിക്കും, ഞാനായിരിക്കും, എന്റെ വീടായിരിക്കും.
ആ ഒരെണ്ണം നീയായിരിക്കാം, ഒരെണ്ണം ഞാനായിരിക്കാം, ആ ഒന്ന് എൻ്റെ വീടായിരിക്കാം. ഇന്ന് നിന്നെയാ ദൈവം അന്വേഷിച്ച് വരുന്നത്.
നിന്നെയാ ദൈവം അന്വേഷിച്ചു വരുന്നത്,
നിൻ്റെ വീടിനെയാ ദൈവം അന്വേഷിച്ച് വരുന്നത്.
അന്വേഷിച്ചു വരുന്നത്.
നിന്നെ അന്വേഷിച്ച് വരുന്നൊരു ദൈവമുണ്ട്.
നിന്നെ അന്വേഷിച്ചു വരുന്ന ദൈവമുണ്ട്.
ഒന്നല്ലേ ഉള്ളൂ, പോയത് പോട്ടെ, വേണേ വരട്ടെ, എന്തേലും ആട്ടെ, തൊണ്ണൂറ്റൊമ്പതുണ്ടല്ലോ.
ഒന്നല്ലേ പോയത് പോട്ടെ, വേണേ വരട്ടെ, എന്തേലും
അല്ല, നിന്നെ ദൈവം അന്വേഷിക്കുന്നുണ്ട്.
അല്ല, ദൈവം അന്വേഷിക്കുന്നു.
പോയത് പോട്ടെ എന്ന് വീട്ടുകാർ പറഞ്ഞെന്നിരിക്കും, നാട്ടുകാർ പറഞ്ഞെന്നിരിക്കും, പ്രദേശവാസികൾ പറഞ്ഞെന്നിരിക്കും, അയൽവാസികൾ പറഞ്ഞെന്നിരിക്കും.
പറയുന്നു, പറഞ്ഞിരിക്കും, അയൽവാസികൾ പോയത് പോട്ടെ, വേണേ വരട്ടെ,
പോയത് പോട്ടെ, വേണേ വരട്ടെ, പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നൊക്കെ പറഞ്ഞെന്നിരിക്കും.
പുള്ളി പുറത്ത് പറഞ്ഞു.
പക്ഷെ ആ ക്യാരക്ടറല്ല ദൈവത്തിൻ്റെ.
പക്ഷെ ആ ദൈവത്തിന്റെ
നഷ്ടപ്പെട്ട നിന്നെ ദൈവം അന്വേഷിച്ചുകൊണ്ടായിരിക്കുന്നത്.
അന്വേഷിച്ചോണ്ടായിരിക്കും.
പ്രാർത്ഥനയിൽ നിന്ന് മാറി നിൽക്കുന്ന, ദൈവവചനത്തോട് തലതിരിഞ്ഞു നിൽക്കുന്ന, അതിനെ വിമർശിക്കുന്ന നിന്നെ ദൈവം അന്വേഷിച്ചുകൊണ്ടായിരിക്കുന്നത്.
മാറി നിൽക്കുന്ന, തിരിഞ്ഞു നിൽക്കുന്ന, നിന്നെ അന്വേഷിച്ചോണ്ടായിരിക്കും, അന്വേഷിച്ചോണ്ടായിരിക്കും.
ദൈവം അന്വേഷിച്ചുകൊണ്ടായിരിക്കുന്നത്. നിൻ്റെ പേര് ആ പുസ്തകത്തിലുണ്ട്.
പുസ്തകത്തിലുണ്ട്,
നിൻ്റെ പേര് ആ പുസ്തകത്തിൽ നിന്ന് ദൈവം മായ്ച്ചിട്ടില്ല.
വായിച്ചിട്ടില്ല,
നിൻ്റെ മക്കൾ മക്കളുടെ പേര് മായ്ച്ചിട്ടില്ല.
വായിച്ചിട്ടില്ല,
ജീവിത പങ്കാളിയുടെ പേര് മായ്ച്ചിട്ടില്ല.
വായിച്ചിട്ടില്ല.
കുടുംബത്തിൻ്റെ ആ പേര് ആ ദൈവത്തിൻ്റെ പുസ്തകത്തിലുണ്ട്.
ആ പേര് പുസ്തകത്തിലുണ്ട്
നീ മായ്ച്ചു കളയണമെന്ന് പറഞ്ഞാലും മായ്ച്ചു കളയത്തില്ല.
എന്ന് പറഞ്ഞാൽ കളയത്തില്ല.
കാരണം അനുതപിക്കുന്നൊരു ഹൃദയത്തോടെ വരുന്നവന് ദൈവത്തിൻ്റെ മനസ്സിലും ആ പുസ്തകത്തിലും ഒരു സ്ഥാനമുണ്ട്.
കാരണം വരുന്നവർ സ്ഥാനമുണ്ട്.
നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ പേര് ആ പുസ്തകത്തിലുള്ളതിനാൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.
കർത്താവേ, നന്ദി പറയുന്നു.
ഞാൻ അയോഗ്യനായിരുന്നിട്ടും പാപിയായിരുന്നിട്ടും വീണുപോയിട്ടും കുറ്റങ്ങളും കുറവുകളും ഉണ്ടായിരുന്നിട്ടും ആ പേര് ആ പുസ്തകത്തിൽ നിന്നും മായ്ച്ചു കളഞ്ഞിട്ടില്ലല്ലോ.
യോഗ്യനായിരുന്നിട്ടും പാപിയായിരുന്നു, വീണുപോയിട്ടും ഉണ്ടായിരുന്നിട്ടും പേര് കളഞ്ഞിട്ടില്ലല്ലോ.
കർത്താവേ, അങ്ങയുടെ അത്ഭുതകരമായ സാന്നിധ്യത്തെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു.
കർത്താവേ, ഓർക്കുന്നു, വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഓരോരുത്തരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്കൊരാൾക്ക് ഒരു പ്രാർത്ഥന കിട്ടുമ്പോൾ അതിലൂടെ കിട്ടുന്ന അനുഗ്രഹത്തിൻ്റെ അളവ് നിസ്സാരമല്ല.
നിങ്ങൾക്കൊരാൾക്ക് പ്രാർത്ഥന കിട്ടുമ്പോൾ അതിലൂടെ അളവ് നിസ്സാരമല്ല.
അതിലൂടെ കിട്ടുന്ന അനുഗ്രഹത്തിൻ്റെ അളവ് അത്ഭുതമാണ്, അനുഗ്രഹമാണ്.
അനുഗ്രഹത്തിന്റെ അളവ് അത്ഭുതമാണ്, അനുഗ്രഹമാണ്.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിൽ ഇപ്പോൾ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ, എന്ത് പഠിക്കണം, ഏത് കോളേജിൽ പോകണം, വിദേശത്ത് പോകണോ, നാട്ടിൽ നിൽക്കണോ, നീറ്റിന് പോകണോ, എഞ്ചിനീയറിങ്ങിന് പോകണോ, എന്താണ് പഠിക്കേണ്ടത്, ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്, അതിനൊരു ഉത്തരം ദൈവം തരുന്ന ദിവസങ്ങളിലൂടെയാണ്.
പ്രത്യേകിച്ച് പോണോ, എന്താണ് എടുക്കേണ്ടത്? ദിവസങ്ങളിലൂടെയാണ്.
ഒൻപത് ദിവസമാണ് പ്രാർത്ഥിക്കുന്നത്.
ദിവസമാണ് പ്രാർത്ഥിക്കുന്നത്.
തിങ്കളാഴ്ച മുതൽ ആ പ്രാർത്ഥന തുടങ്ങിയിട്ടുണ്ട്.
തിങ്കളാഴ്ച മുതൽ ആ പ്രാർത്ഥന തുടങ്ങിയിട്ടുണ്ട്.
നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഒരു ഉത്തരം കിട്ടും.
ഉത്തരം കിട്ടും.
പരിശുദ്ധാത്മാവ് സഹായിക്കും.
പരിശുദ്ധാത്മാവ് സഹായിക്കും.
ഇന്ന് പ്രാർത്ഥിച്ച് ഈ വചനത്തിലൂടെ നല്ലൊരു ആശീർവാദം സ്വീകരിക്കാം.
പ്രാർത്ഥിച്ച് ആശീർവാദം സ്വീകരിക്കാം.
കർത്താവെ, അങ്ങയുടെ വചനം കേട്ട ഈ വ്യക്തിയെ ഈ ദിവസം അനുഗ്രഹിക്കണമേ.
വചനം കേട്ട ഈ ദിവസം അനുഗ്രഹിക്കണമേ,
ഈ കുടുംബത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ പേര് ഇന്നും ആ പുസ്തകത്തിലുള്ളതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങളുടെ പേര് പറയുന്നു, കളഞ്ഞിട്ടില്ലല്ലോ.
ഞങ്ങളെ മായ്ച്ചു കളഞ്ഞിട്ടില്ലല്ലോ. അങ്ങ് മായ്ച്ചു കളഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷരായി പോയേനെ, ഞങ്ങൾ പൊടിയായി പോയേനെ, പണ്ടേക്ക് പണ്ടേ തകർന്ന് തരിപ്പണമായി പോയേനേം ആ പേര് ആ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞായിരുന്നെങ്കിൽ.
ായിരുന്നെങ്കിൽ ഭൂമിയിൽ പോയേനെ, പൊടിയായി പോയേനെ, പോയേനെ. ആയിരുന്നെങ്കിൽ
ഞങ്ങളിന്ന് ആയുസോടെ ആരോഗ്യത്തോടെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതിൻ്റെ കാരണം ദൈവമേ, അങ്ങയുടെ ആ പുസ്തകത്തിൽ എൻ്റെ പേരൊക്കെ ഉള്ളതിനാലാണ്, അങ്ങയുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുള്ളതിനാലാണ്.
കാരണം അങ്ങയുടെ ഉള്ളതിനാൽ, ഉള്ളതിനാൽ
കർത്താവ്, അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഈ വ്യക്തിയെ, കുടുംബത്തെ, തലമുറകളെല്ലാം സമർപ്പിക്കുന്നു.
സമർപ്പിക്കുന്നു.
നന്മയായിട്ടുള്ളത് സംഭവിക്കട്ടെ.
ആയിട്ടുള്ളത് സംഭവിക്കും.
ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ.
നിമിഷം പ്രാർത്ഥിച്ച്
ആ ഇരിക്കുന്ന കസേരയിലോ ആ സെറ്റിയിലോ ആ കാറിലോ ആ യാത്രയിലായിരിക്കാം, ഇത് ഇയർഫോൺ വെച്ച് കേട്ടോണ്ടിരിക്കുമായിരിക്കാം, എവിടെയും ആകട്ടെ ഒന്ന് പറഞ്ഞ്, കർത്താവ്, എൻ്റെ പാപങ്ങളെക്കുറിച്ച് ഞാൻ അനുതപിക്കുന്നു.
യാത്രയിലായിരിക്കാം, കേട്ടോണ്ടിരിക്കുമായിരിക്കാം, ഒന്ന് പറഞ്ഞു ലഭിക്കുന്നു.
ന്യായീകരിക്കാൻ ഒന്നുമില്ല, ന്യായീകരിക്കാൻ എന്നിലൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
തെറ്റേറ്റു പറയുന്നു, അനുതപിക്കുന്നു. എൻ്റെ ജീവിതത്തെ, ശരീരത്തെ വാക്കുകൊണ്ട്, ജീവിതം കൊണ്ട്, പ്രവൃത്തി കൊണ്ട് ചെയ്ത തെറ്റിനെക്കുറിച്ച് ഞാൻ അനുതപിക്കുന്നു.
ശരീരത്തെ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട് ചെയ്ത തെറ്റിനെ കുറിച്ച് അനുതപിക്കുന്നു.
നിൻ്റെ പേര് ഒരിക്കലും ആ പുസ്തകത്തിൽ നിന്ന് മാഞ്ഞു പോകത്തില്ല.
എന്റെ പേര് പോകത്തില്ല, ഒരിക്കലും
ഒരിക്കലും ദൈവം നിന്നെ മായ്ച്ചു കളയില്ല.
മായ്ച്ചു കളയില്ല.
കർത്താവെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച്
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ.
ഐശ്വര്യമുണ്ടാകും.
വീട് അനുഗ്രഹിക്കപ്പെടട്ടെ, മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടട്ടെ, സാമ്പത്തിക വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ബിസിനസ് അനുഗ്രഹിക്കപ്പെടട്ടെ, നിങ്ങളുടെ തീരുമാനങ്ങൾ അനുഗ്രഹമാകട്ടെ.
വീട് അനുഗ്രഹിക്കപ്പെടട്ടെ, അനുഗ്രഹമാകട്ടെ,
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷണം ഉണ്ടാകട്ടെ, ദീർഘായുസ് ഉണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ, ഐശ്വര്യം നിനക്കുണ്ടാകട്ടെ.
ആരോഗ്യമുണ്ടാകട്ടെ, ഐശ്വര്യം ഉണ്ടാകട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നാമത്തിൽ, നാമത്തിൽ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസം ആശംസിക്കുന്നു. നാൽപ്പതാം വെള്ളിയാഴ്ചയാണ് ഈ വെള്ളിയാഴ്ച. അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ഏറ്റവും അനുഗ്രഹത്തോടെ കുരിശിൻ്റെ വഴി പ്രാർത്ഥന ചൊല്ലി വചന ശുശ്രൂഷ എല്ലാം നടക്കുന്ന അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. വ്യാഴം വെള്ളി ദിവസങ്ങൾ സാധ്യമായ ഓരോരുത്തരെയും സാഹചര്യം പോലെ ക്ഷണിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ ഉള്ളം കയ്യിലെന്ന പോലെ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.